യുവതിക്ക് മംഗല്യഭാഗ്യമൊരുക്കി സിപിഎം കടമ്പഴിപ്പുറം ലോക്കൽ കമ്മിറ്റി. 4 വർഷത്തോളമായി ലോക്കൽ കമ്മിറ്റിയുടെ സമ്പൂർണ്ണ സംരക്ഷണയിൽ കഴിയുന്ന ആലങ്ങാടുള്ള കോണിയമ്പുരയ്ക്കൽ ഹൗസിൽ അത്തിയപ്പൻ ഭാനുമതി ദമ്പതികളുടെ മകളായ അനുഷയുടെ വിവാഹമാണ് പാർട്ടി മുൻകൈയെടുത്ത് നടത്തി നൽകിയത്.
കോവിഡ് കാലം മുതൽ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന കുടുംബത്തിനാണ് സിപിഎം കടമ്പഴിപ്പുറം ലോക്കൽ കമ്മിറ്റി താങ്ങായി മാറുന്നത്. താമസിക്കാൻ വീട് പോലുമില്ലാതിരുന്ന കുടുംബം വാടക വീട്ടിലാണ് കഴിഞ്ഞു വരുന്നത്. ഇവർക്ക് സ്വന്തമായി വീട് വയ്ക്കാൻ സ്വകാര്യ വ്യക്തി പാർട്ടിക്ക് വിട്ടുകൊടുത്ത സ്ഥലം നൽകിയിട്ടുണ്ട്. അനുഷ എസ്എസ്എൽസി വിദ്യാർത്ഥിയായിരുന്ന സമയം മുതൽ പഠനത്തിനും മറ്റു സഹായങ്ങളുമെല്ലാം പാർട്ടി നൽകി വരുന്നുണ്ട്. പ്രായപൂർത്തിയായ പെൺകുട്ടിക്ക് കുടുംബം കണ്ടെത്തിയ വരൻ വയനാട് മാനന്തവാടി സ്വദേശി മഹേഷുമായുള്ള വിവാഹമാണ് ലളിതമായ ചടങ്ങിൽ തിങ്കളാഴ്ച നടന്നത്. 1 ലക്ഷം രൂപ ചെലവിൽ ചെറിയ സദ്യയടക്കം ഒരുക്കിയാണ് ലോക്കൽ കമ്മിറ്റി വിവാഹം നടത്തിയത്. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെയും മറ്റു സുമനസ്സുകളുടെയും സഹായത്തോടെ ഇത്തരമൊരു പ്രവർത്തനം നടത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് സിപിഎം കടമ്പഴിപ്പുറം ലോക്കൽ സെക്രട്ടറി സി കൃഷ്ണൻകുട്ടി പറഞ്ഞു.
പാർട്ടിക്കൊരു 20 സെന്റ് സ്ഥലം ഒരു മാന്യ വ്യക്തി നാരായണൻകുട്ടി സുമ ദമ്പതികൾ പാവപ്പെട്ടവർക്ക് നൽകുന്നതിന് വേണ്ടി ലോക്കൽ കമ്മിറ്റിയെ ഏൽപ്പിക്കുകയുണ്ടായി. ലോക്കൽ കമ്മിറ്റി പരിധിയിലെ ഏറ്റവും പാവപ്പെട്ട 5 കുടുംബം കണ്ടെത്തി. അങ്ങനെ നോക്കുമ്പോഴാണ് ഇവരും അതിലെ ഗുണഭോക്താവായി തെരഞ്ഞെടുക്കപ്പെട്ടത്. സ്ഥലത്തിന്റെ ഗുണഭോക്താവായി തെരഞ്ഞെടുത്തതിന് ശേഷം SLC അതേപോലെ പാസ്സായി നിൽക്കുന്ന സമയമായിരുന്നു ഈ പെൺകുട്ടി. ആ സമയത്ത് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്ന് പാർട്ടി നേരിട്ട് അന്വേഷിക്കുകയും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പഠിക്കാൻ ആവശ്യമായ ചെലവുകളും അതേപോലെ തന്നെ അവരുടെ മറ്റു ചെലവുകളെല്ലാം എടുത്തും കൊണ്ട് ഒരു 2-3 വർഷമായി പാർട്ടിയുടെ പൂർണ്ണമായ സംരക്ഷണയിലാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് നീങ്ങിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഈ ചെറിയ കുടുംബത്തിന്റെ സാധാരണഗതിയിലുള്ള ഒരു ചെറിയ ചടങ്ങായിട്ടൊരു വിവാഹം നടത്തി കൊടുക്കണമെന്ന് പാർട്ടി ലോക്കൽ കമ്മിറ്റിയും അതേപോലെ തന്നെ അതിന് മുൻകൈയെടുത്ത ലോക്കൽ കമ്മിറ്റി സഖാക്കളായ സഖാവ് ശ്രീലത, സഖാവ് ദീപു എന്നിവരെല്ലാം തന്നെ മുൻകൈയെടുത്ത് മറ്റെല്ലാ ലോക്കൽ കമ്മിറ്റികളും അതേപോലെ പാർട്ടി അനുഭാവികളും ബന്ധുക്കളും ബ്രാഞ്ച് സെക്രട്ടറിമാരും എല്ലാം തന്നെ സഹായിച്ച് ഇന്ന് അവരുടെ വിവാഹം നടത്തി കൊടുത്തിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.